ഭൂമിയിൽ പല വിചിത്രമായ സ്ഥലങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. മരുഭൂമികളിലും കാടുകളിലും എന്തിനു പറയുന്നു മഞ്ഞുമലകളിൽ വരെ മനുഷ്യരുടെ സാന്നിധ്യം കാണാനാകും. എന്നാൽ മനുഷ്യർക്കും മൃഗങ്ങൾക്കും പോലും എത്തിച്ചേരാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു സ്ഥലം ഈ ലോകത്തുണ്ട്. ആ സ്ഥലമാണ് പോയിന്റ് നെമോ. നെമോ എന്ന വാക്കിന് ലാറ്റിൻ ഭാഷയിൽ ആരും ഇല്ല എന്നാണ് അർത്ഥം വരുന്നത്. ജൂൾസ് വെർണയുടെ 20,000 Leagues Under the Sea എന്ന വിഖ്യാത നോവലിലെ ക്യാപ്റ്റൻ നെമോ എന്ന കഥാപാത്രത്തിന്റെ പേരിലും ഈ ഒരു പേര് വളരെ പ്രശസ്തമാണ്. നെമോയുടെ പേരിലാണ് പോയിന്റ് നെമോ അറിയപ്പെടുന്നത്. 1992-ൽ ക്രൊയേഷ്യൻ കനേഡിയൻ സർവേ എഞ്ചിനീയറായ റോജ്വേ ലുക്കാടെലിയാണ് കമ്പ്യൂട്ടർ മാപ്പുകൾ ഉപയോഗിച്ച് ഈ സ്ഥലത്തെ കൃത്യമായി കണ്ടെത്തിയത്. പസഫിക് മഹാസമുദ്രത്തിന്റെ നടുവിലാണ് പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്നത്. ഭൂഖണ്ഡങ്ങളിലേക്കും ചെറിയ ദ്വീപുകളിലേക്കും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയാണിത്. ഏറ്റവും അടുത്തുള്ള കരയിൽ നിന്നും ഏകദേശം 2700 കിലോമീറ്റർ അകലെയാണിത്. അതിനാൽ ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാനും എത്തിപ്പെടാനും സാധിക്കില്ല. നെമോയ്ക്ക് ഏറ്റവും അടുത്തുള്ള കരഭാഗങ്ങളിൽ വടക്ക് ഈസ്റ്റർ ദ്വീപും തെക്ക് അന്റാർട്ടിക്കയ്ക്ക് സമീപമുള്ള മഹർ ദ്വീപും ഉൾപ്പെടുന്നു. ഇവയെല്ലാം ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയായതിനാൽ പോയിന്റ് നെമോയെ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമായാണ് വിശേഷിപ്പിക്കുന്നത്.